എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പാലക്കാടൻ രീതിയിലുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പച്ചക്കറികൾ വേവിച്ചെടുക്കാം. ചേന, ക്യാരറ്റ്, പയറ്, ഏത്തക്കായ, മുരിങ്ങക്കായ, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമൊഴിക്കാം. മഞ്ഞൾപ്പൊടി ഇടണ്ട, വെള്ള അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇടയ്ക്ക് ഇളക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കഷ്ണങ്ങളെല്ലാം കൂടി ഒരു 2 കപ്പ് ഉണ്ടാവും. ഇനി ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അവിയലിനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായി 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അമർത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിടാം. 4 പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. തരിതരിപ്പായി അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ ശ്രമിക്കണം. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഒഴിക്കാം. അരയ്ക്കുമ്പോൾ വെള്ളം ചേർത്തിട്ടില്ല. പൾസ് മോഡിൽ 5-6 പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിടാം. കൂടെ തന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ഇനിയും വറ്റാനുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്.
വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. അരക്കപ്പ് തൈരാണ് ഒഴിക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിക്കാം. തൈരെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം, വെളിച്ചെണ്ണയും. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വലിയിച്ചെടുക്കാം. ഏകദേശം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അവിയൽ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ പാലക്കാടൻ അവിയലിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.